Bigg Boss വീട്ടിലെ ശക്തമായ ഗ്രൂപ്പാണ് അക്ബറിന്റെയും അപ്പാനിയുടെയും നേതൃത്വത്തിലുള്ളത്. ആ ഗ്രൂപ്പിനെ പൊളിക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ അഭിലാഷും ഷാനവാസും ഒനിൽ സാബുവും ഒക്കെ കൂടി നടത്തുന്നുണ്ടെങ്കിലും ആ ഗ്രൂപ്പിന് ഇതുവരെയും യാതൊരു തരത്തിലുള്ള കുലുക്കവും സംഭവിച്ചിട്ടില്ല. ആ ഗ്രൂപ്പിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ ഡോക്ടർ ബിന്നി, രണ ഫാത്തിമ, ആര്യൻ, ജിസേൽ ഇവരെല്ലാവരും ഇപ്പോഴും അപ്പാനിയോടും അക്ബറിനോടും അങ്ങേയറ്റം ഒട്ടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഗ്രൂപ്പ് കളിച്ച് മുൻപോട്ട് പോകുന്നതിൽ അവർക്കും പ്രയോജനമുണ്ടെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് പോകാതെ ഗ്രൂപ്പിൽ തന്നെ ആശ്രയിച്ച് അവർ നിലനിൽക്കുന്നത്. മാത്രവുമല്ല, ഒരു ഇൻഡിവിജ്വലായിട്ട് അവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ അല്പം ഗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അനീഷ് ആണെങ്കിൽ ഈ രണ്ട് ഗ്രൂപ്പിന്റെയും ഭാഗമല്ല. അയാൾ ഒറ്റയ്ക്ക് കളിക്കാൻ വന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് കളിക്കാനുള്ള തൻ്റെ ഇടം അയാൾക്കുണ്ടെന്ന് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഒരാളാണ് അനു. അനുവിനെ സംബന്ധിച്ച് അനുവിനും ഗ്രൂപ്പുകളില്ല. അനുവിനെ ഈ ഗ്രൂപ്പ് വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടെങ്കിലും അതിനെതിരായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുവാനും ആ ഗ്രൂപ്പിനെ വെച്ചുകൊണ്ട് ഇവർക്കെതിരെ ഒരു സമ്മർദ്ദം ചെലുത്തുവാനും അനുവും തയ്യാറായിട്ടില്ല. കരഞ്ഞു നിലവിളിച്ചൊക്കെയാണ് നടക്കുന്നതെങ്കിൽ പോലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുവും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രബല ഗ്രൂപ്പിനെ പൊളിക്കുവാൻ വേണ്ടി ഷാനവാസിന്റെയും അഭിലാഷിന്റെയും ഒനിലിന്റെയും നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. അവരത് പരസ്യമായി പ്രഖ്യാപിച്ചു, മറ്റേ ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഗ്രൂപ്പ്, അല്ലാതെ ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടിയല്ലെന്ന്. അനീഷിനെയും അതിനകത്ത് ചേർക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കാണുവാൻ കഴിഞ്ഞൊരു കാര്യം, ഗ്രൂപ്പ് പൊളിക്കുവാൻ വേണ്ടി വന്ന ഗ്രൂപ്പിന് അകാല ചരമം പ്രാപിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണം നെവിന്റെ പുറത്താകൽ വിഷയം തന്നെയാണ്. നെവിൻ പുറത്തായതിനോടുള്ള ബന്ധത്തിൽ അഭിലാഷിനോട് ഷാനവാസ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അവൻ പുറത്തായതിൽ ഏറ്റവും അധികം നഷ്ടമുള്ളത് എനിക്കാണ്, എനിക്ക് തന്നെയാണ് സങ്കടമുള്ളത്. അതിന്റെ കാരണം അവനും ഞാനും തമ്മിൽ ഒരു കോംബോ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. നിങ്ങൾ ആരും അറിയാത്ത തരത്തിലാണ് അത് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നത്. അതിൽ കൂടി നഷ്ടം വന്നത് എനിക്കാണ്. എൻ്റെ കണ്ടന്റുകളാണ് ശരിക്കും നഷ്ടമായി പോയത്. ഷാനവാസ് ഇത് പറയുന്ന സമയത്ത് അഭിലാഷ് കേട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരഭിപ്രായവും പറയുന്നില്ല, മറുപടികളൊന്നും തന്നെ അയാൾക്കുണ്ടായിരുന്നില്ല. ശരിക്കും ബിഗ് ബോസിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പറയേണ്ട കാര്യങ്ങൾ ആരുടെയും മുഖത്ത് നോക്കി അപ്പപ്പോൾ തന്നെ പറയുക. അതിപ്പോൾ സ്വന്തം ഗ്രൂപ്പിലെ ആളായാലും എതിർ ഗ്രൂപ്പിലെ ആളായാലും കൊടുക്കേണ്ടത് അന്നേരം തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നുവെങ്കിൽ അഭിലാഷിന് അതിനകത്ത് കൂടി ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമായിരുന്നു. പക്ഷെ അതിന് താൻ തയ്യാറാകാതെ കുറച്ച് കഴിഞ്ഞിട്ട് ഒനിലിനോട് താൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്ക്.
ഇവനെ അവന് കണ്ടന്റ് പോയെന്നാ അവൻ്റെ.
ഞാൻ കേട്ട് കണ്ടന്റ് പോയി.
എപ്പോഴും കണ്ടന്റാണ് അവൻ്റെ കണ്ടന്റ്. ഇവൻ ഇവനാണ് ഏറ്റവും വലിയ വിഷം ഈ വീട്ടിനകത്ത്. എന്താ അറിയോ, അവൻ എപ്പോഴും സീരിയലും പിടിച്ചോണ്ടിരിക്കുക അവൻ. മനസ്സിലായോ? നിങ്ങളെക്കാൾ എല്ലാവരെക്കാളും എനിക്കാ വിഷമം എൻ്റെ കണ്ടന്റ് പോയെന്ന്. ആടി അവനുമായിട്ടുള്ളൊരു കോംബോ ഉണ്ടായിരുന്നു, ലവ് കോംബോ എന്ന്. അവൻ വരുമ്പോഴത്തേക്ക്
പറയാനേ
മനുഷ്യനാണോ അവനൊക്കെ? ആദ്യം ഒരാളെ സ്നേഹിക്കണം,
ഏ
ആദ്യം ഒരാളെ സ്നേഹിക്കാൻ പഠിക്കണം, എന്നിട്ട് അവൻ്റെ ഡയലോഗ് അടി.
മറ്റടുത്ത ഡയലോഗല്ലേ?
പക്ഷെ എനിക്ക് പറഞ്ഞതിന് ശേഷം എനിക്കങ്ങോട്ട് ഇത് ദഹിക്കുന്നില്ല. എനിക്ക്
കണ്ടന്റ് പോയതിനെ കണ്ടന്റ് ദാരിദ്ര്യം.
അവനില്ല, അവനെന്തെങ്കിലും കണ്ടന്റുണ്ടോ ഇവിടെ? നമ്മളിരുന്ന് സംസാരിക്കുന്നതല്ലാതെ ഇനി കൂട്ടണ്ട. നമ്മളെ കൂടെ കയറി ഒട്ടിയിരിക്കുന്നതല്ല, വേറെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ അവന്?
അതെ, ഇത്രയും ദിവസം ചക്കരയും അടയും പോലെ ഒട്ടി നടന്ന ആൾക്കാർ ഇപ്പോൾ പറയുകയാണ് ഇവനെ പോലൊരു വിഷം ഈ വീട്ടിനകത്ത് വേറെ ഇല്ല എന്ന്. മാത്രവുമല്ല, അവൻ എന്താണ് കണ്ടന്റ് ഉള്ളത്? ഒരു കണ്ടന്റും അവനില്ല. അവൻ ആകെപ്പാടെ ഉണ്ടാക്കുന്ന കണ്ടന്റ് നമ്മുടെ കൂടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് മാത്രമാണെന്ന്. അല്ല, ഈ പറയുന്നത് കേട്ടാൽ തോന്നും ഈ പറയുന്ന പുള്ളിക്ക് വലിയ കണ്ടന്റ് ഉണ്ടെന്ന്. ഇയാൾ എന്ത് കണ്ടന്റാണ് അവിടെ ഉണ്ടാക്കുന്നത്? ഇവരാരും തന്നെ യാതൊരു കണ്ടന്റും ഇല്ലാത്ത ആൾക്കാരാണ്. കളി തുടങ്ങിയ സമയത്ത് നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടപ്പോൾ ചിന്തിച്ചു പോയി ബിഗ് ബോസ് വീടിനെ ഇളക്കി മറിക്കുവാൻ തക്കവണ്ണം എന്തോ ഒരു സംഭവമായി മാറുമെന്ന്. പക്ഷെ പെട്ടെന്ന് കാറ്റഴിച്ചു വിട്ട ബലൂണ് പോലെ ആയിപ്പോയി. അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയാണ് പിന്നെ അയാളൊന്ന് ഫോമിലായി വന്നത്. പക്ഷേ അതൊരു വലിയ വിവാദമായി ലാലേട്ടൻ പിടിച്ചിട്ട് കുടഞ്ഞു. അതോടുകൂടി വീണ്ടും ഇപ്പോൾ അണഞ്ഞിരിക്കുകയാണ്. അതായത് കാര്യമായിട്ടൊന്നും തന്നെ സംഭാവന ചെയ്യാനില്ല. ഇനി അഥവാ വായി തുറന്നു പോയി കഴിഞ്ഞാൽ അബദ്ധങ്ങൾ മാത്രമേ വിളിച്ചു പറയുകയുള്ളൂ. ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും വായിലൊന്ന് കണക്കിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ വാ തുറക്കണ്ടെന്ന് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരായി മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശരിക്കും ഷാനവാസിന് ഈ പറയുന്ന ലവ് കോംബോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നമ്മൾക്കാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആ വീട്ടിൽ ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്ത എന്തോ ഒരു കോംബോ ഉണ്ടായിരുന്നു, കണ്ടന്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇവർ തമ്മിൽ ഒരു കോംബോ ഉണ്ടാക്കിയെടുക്കുന്നതോ അതിൽ കൂടി ഒരു കണ്ടന്റ് ഷാനവാസ് തനിക്ക് അനുകൂലമായി ഉണ്ടാക്കുന്നതോ ഒന്നും അങ്ങനെ എനിക്ക് ഓർക്കാനേ കഴിയുന്നില്ല. പക്ഷേ ഷാനവാസ് ഇവിടെ വലിയ വായിൽ വർത്തമാനം പറയുകയാണ് എനിക്കാണ് ഏറ്റവും വലിയ നഷ്ടമുണ്ടായതെന്ന്. അതിൻ്റെ ഗുട്ടൻസ് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്തായാലും ഇവരുടെ എല്ലാവരുടെയും സംസാരത്തിൽ കൂടി ബോധ്യമാകുന്നത് നെവിനോട് ഇവർക്കെല്ലാവർക്കും അടങ്ങാത്തൊരു സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ടായിരുന്നു. നെവിൻ പുറത്തു പോയതിന്റെ ഷോക്ക് അത് ഷാനവാസ് ഒരു വിധത്തിൽ പ്രകടിപ്പിക്കുന്നു, ഇപ്പുറത്ത് അഭിലാഷും ഒനിലുമൊക്കെ മറ്റൊരു രീതിയിൽ പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും സഹിക്കുവാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കരക്കമ്പി, നെവിൻ ബിഗ് ബോസിലെ സീക്രട്ട് റൂമിൽ എവിടെയോ ഉണ്ട്. അയാളെ ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ല. ഇന്ന് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന അഭിഷേക് ജയദീപിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അയാൾ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു വക്താവെന്ന നിലയിൽ കൂടിയാണ് സംസാരിച്ചു വെക്കുന്നത്. പുള്ളി പറയുന്നുണ്ട്, നെവിൻ പുറത്തായി എന്നുള്ള വാർത്ത വരുന്നതല്ലാതെ ഏഷ്യാനെറ്റിൽ നിന്ന് ഞങ്ങളെ വിളിച്ചറിയിച്ചിട്ടില്ല, നെവിന്റെ വീട്ടിൽ യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനും കൊടുത്തിട്ടില്ല, നെവിൻ വിളിച്ചിട്ടില്ല, ഏഷ്യാനെറ്റിൽ നിന്നും വിളിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഇവർക്കൊക്കെ ഇതുമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ടാണല്ലോ ഏഷ്യാനെറ്റിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ വെച്ച് വായിക്കുമ്പോൾ നെവിൻ അതിനകത്തുനിന്ന് പുറത്തു പോയില്ല എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് വരിക. അങ്ങനെ നെവിനെ പുറത്തു വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റേറ്റിംഗ് കൂട്ടുവാൻ വേണ്ടി ബിഗ് ബോസ് ഉണ്ടാക്കിയെടുത്തൊരു കളിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നെവിനും ജിസേലും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ തന്നെ അനുമോളും ജിസേലും തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്നു. അനുമോളും ജിസേലും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നതിൽ നെവിൻ ഇടപെട്ടിട്ട് പറയുകയാണ്, ഇവളെ പുറത്താക്കണം, ഇല്ല എങ്കിൽ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യും. അതൊക്കെ വെറുമൊരു സംസാരം എന്നുള്ള രീതിയിൽ വിട്ടുകളയാവുന്നതേ ഉള്ളൂ. നെവിൻ അതേ തന്നെ പിടിച്ച് വലിയ പ്രശ്നമാക്കിയൊന്നും അവിടെ നടന്നില്ല.
എന്നാൽ പെട്ടെന്ന് ബിഗ് ബോസ് ഇടപെട്ടിട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവോ ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അതിന്റെ ആവശ്യകതയുണ്ടായിരുന്നോ? അതൊരു ചെറിയ പ്രശ്നമാണ്. ഇത്രയും വലിയൊരു വിഷയമാക്കി അല്ലെങ്കിൽ ഒരാളിനെ പുറത്ത് കളയത്തക്കവണ്ണമുള്ള ഒരു പ്രശ്നമാക്കി ബിഗ് ബോസിനത് മാറ്റേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് നെവിന് വേണ്ടി പുറത്തേക്കുള്ള വാതിൽ തുറന്നു കൊടുത്തത്, അതിനുശേഷം പുറം ലോകത്ത് ആർക്കും അതിനെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിയാത്തത്, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നെവിൻ അതിനകത്തുണ്ട് എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ചില ദിവസങ്ങൾക്കുള്ളിൽ ഒരുപക്ഷെ നാളെ അയാൾ വീണ്ടും വീടിനകത്തേക്ക് കയറാം. അങ്ങനെ വീടിനകത്തേക്ക് വീണ്ടും നെവിൻ വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി മാറും. ആദില, നൂറ, അനുമോൾ ഇവർക്കൊക്കെ അതൊരു വലിയ ഷോക്കായിരിക്കും. ഇനി അയാൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ വീട്ടിനകത്തെ കളികളെല്ലാം മാറി മറിയും. പിന്നെ അവിടെ നടക്കുവാൻ പോകുന്നത് തീക്കളികളാണ് എന്ന് തന്നെ പറയാം. ആദിലയ്ക്കും നൂറയ്ക്കും അനുമോൾക്കുമൊന്നും സുഖമായിട്ട് മുൻപോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സംഭവിക്കും. ഈ വിഷയത്തെ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അനുമോളും ജിസൈലും തമ്മിൽ നടന്നൊരു പ്രശ്നം, അത് അവർ തമ്മിൽ പരിഹരിക്കേണ്ടതാണ്. ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ബിഗ് ബോസ് ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, സംസാരിക്കുന്നു, അവരെ മടക്കി അയക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വിഷയത്തിൽ തനിക്ക് നേരിട്ടൊരു ബന്ധവും ഇല്ലാതിരിക്കെ അനുമോളെ അവിടുന്ന് പുറത്താക്കുന്നില്ല എങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്തു പോകും എന്നൊക്കെ നെവിൻ പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചാൽ ജിസൈലിനില്ലാത്ത ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ജിസേൽ വിഷയത്തിൽ നെവിന് വന്നിരിക്കുന്നത്. ഇതിന്റെ മറുവശത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം അപ്പുറത്തും സംഭവിക്കുന്നുണ്ട്. അനുമോളെ റിലേറ്റ് ചെയ്തൊരു വിഷയമാണ്. നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ അനുമോൾ പുറത്തു പോകുന്നു. എന്നാൽ ആ സമയത്ത്, നിർണായക സമയത്ത് ആദിലയും നൂറയും നെവിനെതിരായി തിരികെയും കിട്ടിയ ഒരു ചാൻസ് വളരെ കൃത്യമായി അവർ മുതലാക്കുകയും ചെയ്യുകയാണ്. നിനക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, നിനക്ക് നട്ടല്ലുണ്ടെങ്കിൽ നീ ഒന്ന് പോയി കാണിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ സംസാരത്തിന്റെ മുമ്പിലാണ് അയാളുടെ ഈഗോ ഹർട്ടാവുകയും അയാൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്യുന്നത്. മുൻപേ ചോദിച്ച ചോദ്യം തന്നെയാണ് വീണ്ടും ഇവിടെയും ചോദിക്കുവാൻ തോന്നുന്നത്. ജിസേലിന്റെ വിഷയത്തിൽ നെവിൻ എന്തിനിടപെട്ടു എന്ന് പറയുന്നത് പോലെ അനുമോളുടെ വിഷയത്തിൽ ആദിലയും നൂറയും എന്തിനാണ് ഇടപെട്ടത്? അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇവർ തമ്മിൽ ബിഗ് ബോസ് വീടിനകത്ത് ഉള്ള പരിചയമല്ല, പുറത്തു വെച്ച തന്നെ പരിചിതരാണ്. അതുമാത്രവുമല്ല ഇവർ തമ്മിൽ പ്രശ്നങ്ങളുമുണ്ട്. ആദിലയും നൂറയും തമ്മിൽ വേർപിരിക്കുമെന്നൊക്കെ നെവിൻ പറഞ്ഞുവെന്ന് ഇവർ ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ ഇതേ വാക്കുകൾ തന്നെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അനീഷ് ആ വീട്ടിൽ ഉപയോഗിച്ചിരുന്നല്ലോ. അന്ന് ഇത്രയും പുകിലൊന്നും അവിടെ ആരും ഉണ്ടാക്കിയിരുന്നില്ല. ആദിലയും നൂറയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർ പുനഃപരിശോധന നടത്തണമെന്നും രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയണമെന്നും രണ്ടുപേരും വിവാഹം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കണമെന്നും രണ്ടുപേരുടെയും ഫാമിലിയെ തമ്മിൽ ഒരുമിപ്പിക്കണമെന്നും അതിന് ബിഗ് ബോസ് മുൻകൈ എടുക്കണമെന്നും ഇത്രയൊക്കെ കയറി അനീഷ് അടിച്ചിട്ട് അന്നേരമൊന്നും വലിയ കുരു പൊട്ടിയില്ലല്ലോ ആദിലയ്ക്കും നൂറയ്ക്കും. അന്ന് അതേ ചൊല്ലി ഒരു ചെറിയ സംസാരമുണ്ടായി, അത് ആ വഴിക്കങ്ങ് പോവുകയായിരുന്നു. എന്നാൽ അത് തന്നെ നെവിൻ പറഞ്ഞപ്പോൾ നെവിനെതിരെ എന്തുകൊണ്ടാണ് അവരെഴുന്നേറ്റത്? അതിന്റെ കാരണം ഇവർ തമ്മിൽ മുൻപേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കുവാൻ കഴിയും. മാത്രവുമല്ല ഇവരൊക്കെ ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തൊക്കെയോ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ ചീഞ്ഞു നാറുന്നുണ്ട്.
എന്തായാലും നെവിൻ പുറത്തു പോയിട്ടുണ്ടോ അതോ മടങ്ങി വരുമോ? മടങ്ങി വരുമെങ്കിൽ എപ്പോൾ മടങ്ങി വരും? വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അക്ബറിന്റെയും അപ്പാനിയുടെയും ഗ്രൂപ്പ് പൊളിക്കുവാൻ വേണ്ടി ഉണ്ടായ ഗ്രൂപ്പ് നിസ്സാരമായ ഒരു വാക്കിന്റെ മുമ്പിൽ പൊളിഞ്ഞു തകർന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഇനി ഇവരുടെ ഭാവി എന്താകും? അപ്പാനിയുടെയും അക്ബറിന്റെയും ഗ്രൂപ്പ് നെവിന്റെ മടങ്ങി വരവോടുകൂടി കൂടുതൽ കരുത്ത് പ്രാപിക്കുമോ? ഇതെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം.